കൂട്ടുകാർ കൂട്ടുകാർ കടയിൽ കൊണ്ടുവരുന്നത്
പതിനൊന്നര കിലോ.
പതിനൊന്നര കിലോ ഏത്തൻ.
പതിനൊന്നര കിലോ വലിയ വലിയ ആരെങ്കിലും ഉണ്ട്
ആ പൊട്ടിയത്.
നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്
എവിടെ?
ആണ്ടാ കാ പൊട്ടിയത്. ആ വലിയ കാ പൊട്ടിയത്.
ഈ രണ്ട് കൊല- രണ്ട് കാ ഒന്നിച്ചിരിക്കുക.
അത് വേണ്ട എനിക്ക്.
ആ, നീ നീ അത് എടുക്കണ്ട.
നാൽപ്പത് നാൽപ്പത് രണ്ട് പേരാ. നാൽപ്പത്തൊന്ന് രണ്ട്.
മുപ്പത്തിരണ്ട്.
എവിടെ അവന് കഴിച്ചില്ല പിന്നെ എങ്ങനെ?
നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ച് ഒരു തരം രണ്ട് തരം മൂന്ന് തരം.
മുപ്പത്തിനാല്. അഞ്ചര കിലോ.
അഞ്ചര കിലോ ഏത്തൻ. നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ച് ഒരു തരം രണ്ട് തരം മൂന്ന് തരം.
നല്ല കായ രണ്ടെണ്ണം രണ്ടെണ്ണം ഒമ്പത് കിലോ.
രണ്ടെണ്ണം ഒമ്പത് കിലോ. നാ- നാൽപ്പത് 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 ഒരു തരം രണ്ട് തരം മൂന്ന് തരം.
ഇച്ചിരി കടയിലേക്ക് പറ്റുമല്ലോ
നാളെ പതിനാല് കിലോ. പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ വെച്ചേരെ പത്ത് രൂപ പത്ത് രൂപ പത്തൊരു തരം രണ്ട് തരം മൂന്ന് തരം.
പത്ത് രൂപ.